നമസ്കാരം. govindachamiയുടെ ജയിൽ ചാട്ടം ഇപ്പോഴും കേരളീയ സമൂഹത്തിൽ ഒരു പിടികിട്ടാ കഥയായി തുടരുകയാണ്. എങ്ങനെയാണ് govindachamiക്ക് ഇത്രയേറെ സന്നാഹങ്ങളോടെ അവിടെ നിന്ന് പുറത്തേക്ക് ചാടാൻ കഴിഞ്ഞത് എന്ന ചോദ്യം ഇനിയും ഉത്തരമില്ലാതെ അവശേഷിക്കും. ഒരു ജയിൽ ചാടാനുള്ള എല്ലാ സന്നാഹങ്ങളും ആരാണ് ഒരുക്കി കൊടുത്തത്? അത്രമാത്രം ഉത്തരവാദിത്വമില്ലാത്തതാണോ നമ്മുടെ ജയിൽ സംവിധാനങ്ങൾ? ഈ ചോദ്യങ്ങളൊക്കെ കടങ്കഥയായി തന്നെ തുടരുകയാണ്. ഇതിനിടയിൽ പുതിയ പല വെളിപ്പെടുത്തലുകളും പുറത്തേക്ക് വരുന്നുണ്ട്. പോലീസിലെ മുതിർന്ന ഉദ്യോഗസ്ഥൻ DGP ആണ് ജയിൽ വകുപ്പിന്റെ മേധാവിയാകുന്നത്. പലപ്പോഴും പോലീസിലെ അധികാര വടംവലിയിൽ കൂടെ കൂടെ ഈ പദവികൾ മാറാറുണ്ട്. പലപ്പോഴും അതൃപ്തരായ ഉദ്യോഗസ്ഥരെയാണ് തലപ്പത്തേക്ക് വയ്ക്കുന്നത്. അവർക്ക് അവരുടെ ജോലിയിൽ ഒരു താല്പര്യവും ഉണ്ടാവാറില്ല. തൽക്കാലത്തേക്ക് ഇരിക്കാനൊരു കസേര എന്നതിനപ്പുറം ഒരു താല്പര്യവും ജയിൽ ഭരണത്തിൽ ഇവർ കാണിക്കാത്തതാണ് പലപ്പോഴും ജയിലിലെ ഈ അനാസ്ഥയ്ക്ക് കാരണമാകുന്നത് എന്നാണ് ആരോപണം. ഇപ്പോഴത്തെ ജയിൽ മേധാവി ബൽറാം ഉപാധ്യായയാണ്. അദ്ദേഹം ഒരിക്കലും ജയിൽ സന്ദർശനം നടത്താറില്ലെന്നും വളരെ അത്യാവശ്യ സാഹചര്യങ്ങളിൽ മാത്രം പേരിന് വേണ്ടി സന്ദർശിക്കുന്നു എന്നുമാണ് റിപ്പോർട്ട്. ജയിൽ ഉപദേശക സമിതിയുടെ അധ്യക്ഷനാണ്. സെൻട്രൽ ജയിലുകളടക്കം വനിതാ ജയിലുകളടക്കം പല ജയിലുകളിലും എങ്ങനെ മുമ്പോട്ട് പോവണം എന്ന് തീരുമാനിക്കേണ്ട ഉപദേശക സമിതിയുടെ അധ്യക്ഷനായ ബൽറാം കുമാർ ഉപാധ്യായ ഒരിക്കലും ആ യോഗത്തിൽ പങ്കെടുക്കാറില്ലെന്നും ഓൺലൈൻ വഴി കടമ നിറവേറ്റുന്നുവെന്നും ആ യോഗത്തിൽ പങ്കെടുക്കേണ്ട ഒരു ജില്ലാ ജഡ്ജി എന്നാൽ പിന്നെ ഞങ്ങൾ എന്തിനാണ് ഇതിന് വരുന്നത് എന്നൊരു യോഗത്തിൽ ചോദിച്ചു എന്നുമൊക്കെയുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. അങ്ങനെ സംസ്ഥാന സർക്കാരിന്റെയും ജയിൽ വകുപ്പിന്റെയും സമ്പൂർണ്ണ പിടിപ്പുകേടിന്റെ ഉദാഹരണമായി മാറുകയാണ് govindachamiയുടെ രക്ഷപ്പെടൽ. എന്നാൽ ഇതിന് മറ്റൊരു വശം കൂടിയുണ്ട്. ഒരു പരിധിവരെ govindachamy jail ചാടാൻ ശ്രമിച്ച് പരാജയപ്പെട്ടത് നല്ലതായി എന്ന് വിശ്വസിക്കുന്നവരുണ്ട്. അതിന്റെ കാരണം govindachamiയുടെ ശിക്ഷാ കാലാവധി തീർന്നു വരികയാണ്. 2011 വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട് govindachamiയെ ജയിലിൽ അടച്ചത്. എന്നാൽ സുപ്രീം കോടതി പിന്നീട് കൊലപാതക കുറ്റം ഇല്ലാതാക്കി. ബലാത്സംഗ കുറ്റത്തിനും മറ്റു കുറ്റങ്ങൾക്കുമായി ജീവപര്യന്തം തടവാക്കി മാറ്റി. അതായത് വധശിക്ഷ ജീവപര്യന്തമായി കുറച്ചു. 14 വർഷം പൂർത്തിയാകുന്നതോടെ ജീവപര്യന്തം ശിക്ഷ കഴിയുകയാണ്. govindachamiയുടെ പിന്നിൽ പലരും പ്രവർത്തിക്കുന്നുണ്ട് എന്ന ആരോപണം അന്തരീക്ഷത്തിലുള്ളപ്പോൾ ഇതുവരെ govindachamy ഈ കേസ് കൈകാര്യം ചെയ്ത രീതി പരിശോധിച്ചു നോക്കുമ്പോൾ ആരെങ്കിലും പഴുതുപയോഗിച്ചുകൊണ്ട് govindachamiയെ രക്ഷപ്പെടുത്താൻ രംഗത്ത് വന്നാലും അത്ഭുതപ്പെടേണ്ടതില്ല. കൊലപാതക കേസിൽ പ്രതിയായ ഷെറിന് 14 വർഷം തികയ്ക്കാതെ പുറത്തിറങ്ങാൻ കഴിയുമെങ്കിൽ ഇനിയും പുതിയൊരു ജീവിതം കെട്ടിപ്പടുക്കാൻ മന്ത്രിമാരുടെയൊക്കെ പിന്തുണയോടെ അണിയറയിൽ ഒരുക്കങ്ങൾ നടത്തുന്നെങ്കിൽ അതൊരു പശ്ചാത്തലമായി എടുത്തുകൊണ്ട് govindachamiക്കും പുറത്തു വരാം. അത്തരമൊരു സാഹചര്യം രൂപപ്പെട്ടു വരുന്ന പശ്ചാത്തലത്തിൽ govindachamy ജയിലിൽ നിന്നും പുറത്തേക്ക് ചാടിയത് ഗുണകരമായി. ഈ ഒരു വിഷയത്തിന്റെ പുറത്ത് govindachamiയെ ജയിലിൽ തന്നെ തുടരാൻ അനുവദിക്കാമെന്ന വാദമുയർത്തുന്നവരുണ്ട്.
നേരത്തെ govindachamy ജയിലിൽ അടിപിടിയുണ്ടാക്കിയതിന്റെ പേരിൽ 10 മാസം അധികം തടവ് വാങ്ങിയിരുന്നു. ഇപ്പോൾ ജയിൽ ചാട്ടം സംഭവിച്ചതുകൊണ്ട് തന്നെ ഗോവിന്ദച്ചാമിയെ ഇനി അതിന്റെ പേരിൽ കൂടുതൽ ശിക്ഷിക്കാൻ കഴിയും. ഇപ്പോൾ ഗോവിന്ദച്ചാമിക്ക് രക്ഷപ്പെടാനുള്ള എല്ലാ പഴുതുകളും അടച്ചുകൊണ്ട് വിയ്യൂരിലെ അതിസുരക്ഷ ജയിലിലേക്ക് മാറ്റിയിരിക്കുകയാണ്. ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട അതിസുരക്ഷാ ജയിലുകളിൽ ഒന്നാണ് വിയ്യൂർ സെൻട്രൽ ജയില്. അവിടെ ഏകാന്ത തടവുകാരനായി ആവും govindachamy താമസിക്കുക. 4 ബ്ലോക്കുകളായി 44 സെല്ലുകളുള്ള വിയ്യൂർ സെൻട്രൽ ജയിലിൽ 523 പേർക്കാണ് താമസിക്കാൻ സൗകര്യമുള്ളത്. എന്നാൽ 700-ലധികം പേർ അവിടെ താമസിക്കുന്നു. അങ്ങനെ തിങ്ങിപ്പാർക്കുന്ന ഈ ജയിലിടത്തെ ഏകാന്ത തടവിലേക്കായിരിക്കും ഗോവിന്ദച്ചാമിയെ മാറ്റുക. തെളിവെടുപ്പിന് ശേഷം പുഞ്ചിരിച്ചുകൊണ്ട് കണ്ണൂർ ജയിലിന് പുറത്തേക്ക് വരുന്ന ഗോവിന്ദച്ചാമിയുടെ ചിത്രം സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. അവിടെ നിന്നും govindachamy നേരെ പോകുന്നത് വിയ്യൂർ സെൻട്രൽ ജയിലിലെ അതീവ സുരക്ഷിത ഏകാന്ത സെല്ലിലേക്കാണ്. എന്ന് വെച്ചാൽ ഗോവിന്ദച്ചാമിയുടെ മുമ്പിൽ ഇനി ഇരുട്ട് മാത്രമാണ്. തോന്നുമ്പോൾ പുറത്തിറങ്ങാനോ സഹതടവുകാരോട് സഹവസിക്കാനോ ഒന്നും അവസരമുണ്ടാവില്ല. ഗോവിന്ദച്ചാമിക്ക് ഭക്ഷണം പോലും സെല്ലിലായിരിക്കും ഇനി കൊടുക്കുക. മറ്റുള്ളവരുമായി ഇടപെടാനുള്ള സകല വഴികളും അടച്ചായിരിക്കും ഗോവിന്ദച്ചാമിയെ ഇനി സംരക്ഷിക്കുക. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഈ ജയിൽ ചാട്ടം വാസ്തവത്തിൽ govindachamy മറ്റുള്ളവരുടെ ജീവനും സുരക്ഷയ്ക്കും ഭീഷണിയാക്കുന്ന തരത്തിൽ നേരത്തെ ഇറങ്ങാനുള്ള വഴി അടച്ചു എന്ന്. വാസ്തവത്തിൽ govindachamy നമ്മൾ കരുതുന്നതിനേക്കാൾ വലിയ കുറ്റവാളിയാണ്. പലപ്പോഴും പലരും പല സാഹചര്യത്തിലാണ് കൊലപാതകം നടത്തുന്നതെങ്കിൽ ക്രിമിനൽ വാസന കൊണ്ട് ക്രിമിനൽ ആനന്ദം അനുഭവിക്കുന്നതിന് വേണ്ടി കൊലപാതകവും ബലാത്സംഗവും മോഷണവും നടത്തുന്ന ആളാണ് govindachamy. ഗോവിന്ദച്ചാമിയുടെ പിതാവ് അറുമുഖൻ മിലിറ്ററിയിലെ ഒരു ഹവീൽദാറായിരുന്നു. മിലിറ്ററിയിലെ ഹവീൽദാറായിരുന്നെങ്കിലും എല്ലാവിധ തെമ്മാടിത്തരവും ഈ അറുമുഖനുണ്ടായിരുന്നു. അറുമുഖൻ ഒരിക്കൽ നാട്ടിൽ വന്നപ്പോൾ അവിടെയുള്ള ഒരു സാധാരണ സ്ത്രീയെ, ആ നാട്ടുപുറത്ത് വീട്ടിൽ പണിക്കൊക്കെ ചെയ്യുന്ന ഒരു സ്ത്രീയെ ഇഷ്ടപ്പെട്ട കല്യാണം കഴിച്ചതാണ്. 2 പിള്ളേരുണ്ടായി, ഗോവിന്ദച്ചാമിയും സുബ്രഹ്മണ്യനും. അറുമുഖൻ റിട്ടയർ ചെയ്ത് വീട്ടിലേക്ക് തിരിച്ചു വന്നതിന് ശേഷം മദ്യപാനവും ദുർനടത്തിപ്പുമായി ജീവിച്ചു. മക്കളോടൊപ്പമായിരുന്നു മദ്യപാന പാർട്ടികൾ. പട്ടാള ജീവിതത്തിലെ ക്രൂരകൃത്യങ്ങളും ട്രെയിനിലെ വൃത്തികെട്ട കാഴ്ചകളും കൊലപാതകങ്ങളും മോഷണങ്ങളും പിടിച്ചുപറികളുമൊക്കെയാണ് മക്കൾക്ക് കഥകളായി അറുമുഖൻ പറഞ്ഞു കൊടുത്തത്. അതൊക്കെ കേട്ട് മദ്യത്തിനടിമയായി ചെറുപ്പക്കാരെ സുബ്രഹ്മണ്യനും ഗോവിന്ദച്ചാമിയും പിടിച്ചുപറിക്കും മോഷണത്തിനും ഇറങ്ങി. അങ്ങനെയാണ് അവർ വലിയ ക്രിമിനലുകളായി മാറുന്നത്. ഇരുവരും അവർ ജീവിക്കുന്നിടത്തെ ഭയപ്പെടുത്തുന്ന രൂപങ്ങളായി മാറി. അമിത വേഗതയിൽ പോയ ബൈക്ക് അപകടത്തിൽപ്പെട്ടപ്പോൾ അത് നിർത്താൻ വേണ്ടി ചക്രത്തിൽ പിടിച്ചു നിർത്തി എന്നൊരു വാർത്തയുണ്ട്. അങ്ങനെ കൈമുറിഞ്ഞു പോയെന്നും അപകടത്തിൽപ്പെട്ട് താഴേക്ക് വീഴുമ്പോൾ അവിടെ എത്തിയ സ്ത്രീകൾ ഗോവിന്ദച്ചാമിയാണെന്ന് കണ്ട് ഓടി രക്ഷപ്പെട്ടുവെന്നുമാണ്. എന്ന് വെച്ചാൽ ഗോവിന്ദച്ചാമിക്ക് ജീവിക്കണമെങ്കിൽ പെണ്ണും മദ്യവും നല്ല ഭക്ഷണവും നിർബന്ധമാണത്രേ. നല്ല ബിരിയാണി കൂട്ടി മാത്രമേ ഭക്ഷണം കഴിക്കൂ. അതിപ്പോൾ ഗോവിന്ദച്ചാമിയുമായി ബന്ധപ്പെട്ട ജയിലധികാരികളും പോലീസുകാരും പറയുന്നുണ്ട്. തെളിവെടുപ്പിനായോ ചോദ്യം ചെയ്യലിനായോ ഒക്കെ ഗോവിന്ദച്ചാമിയെ കൊണ്ടുപോകുമ്പോൾ govindachamy സഹകരിക്കണമെങ്കിൽ ബിരിയാണി കിട്ടണമായിരുന്നത്രേ. കൂടാതെയാണ് ഗോവിന്ദച്ചാമിക്ക് പെണ്ണ് നിർബന്ധമായിരിക്കുന്നത്.
പെണ്ണില്ലാതെ ജീവിക്കാൻ കഴിയാത്ത സാഹചര്യത്തിൽ ഏത് പെണ്ണിനെ കണ്ടാലും govindachamy അവളെ ബലാത്സംഗം ചെയ്യും. അത്തരത്തിൽ ഭയം സൃഷ്ടിച്ചാണ് govindachamy ജീവിക്കുന്നത്. ഒരു സ്ത്രീയെ എവിടെ സുരക്ഷിതമായി കിട്ടിയാലും ബലാത്സംഗം ചെയ്യുക എന്നത് ഗോവിന്ദച്ചാമിയുടെ രീതിയാണ്. അങ്ങനെ തന്നെയാണ് സൗമ്യയെയും അയാൾ നേരിട്ടത്. ഇയാൾ തന്നെ തുറന്നു പറഞ്ഞിട്ടുണ്ട്, തനിക്ക് പെണ്ണില്ലാതെ 2-3 ദിവസം പിടിച്ചു നിൽക്കാൻ കഴിയില്ലെന്ന്. അങ്ങനെ പെണ്ണിനോടും മദ്യത്തോടും ബിരിയാണി അടക്കമുള്ള ഭക്ഷണത്തോടുമുള്ള ആർത്തിയാണ് ഗോവിന്ദച്ചാമിയെ കൊടും ക്രിമിനലാക്കി മാറ്റിയത്. govindachamy സൗമ്യ കേസിൽ ജയിലിലാവുമ്പോൾ സുബ്രഹ്മണ്യൻ മറ്റൊരു കേസിൽ തമിഴ്നാട്ടിൽ ജയിലിലായിരുന്നു. ഈ സമയത്താണ് ഇവരുടെ പിതാവ് അറുമുഖൻ മദ്യപിച്ച് വഴിയിലൂടെ അലസമായി നടന്നപ്പോൾ വാഹനമിടിച്ച് മരിച്ചത്. അതിനു മുമ്പ് തന്നെ അമ്മ മനോദൗർബല്യം ബാധിച്ച് തെരുവിലായിരുന്നു. അവരും വാഹനമിടിച്ചാണ് കൊല്ലപ്പെട്ടത്. അങ്ങനെ ലൈംഗിക തൃഷ്ണയെ പിടിച്ചു നിർത്താൻ കഴിയാത്ത ഒരു വൃത്തികെട്ടവനായി മാറിയ govindachamy ജയിലിൽ കിടന്നപ്പോൾ അനുഭവിച്ച ഏറ്റവും വലിയ പ്രശ്നം അത് തന്നെയായിരുന്നു. ബാക്കി എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുക്കുമ്പോഴും ഇത് സാധിക്കാത്തത് ഗോവിന്ദച്ചാമിയെ പ്രകോപിതനാക്കി. ബലാത്സംഗം ചെയ്യുക, തന്റെ ലൈംഗിക തൃഷ്ണയെ അവസാനിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് govindachamy ജയിൽ ചാടിയതുപോലും. ഗോവിന്ദച്ചാമിയെ പിടികൂടാൻ കഴിഞ്ഞില്ലായിരുന്നെങ്കിൽ കേരളത്തിലെ അനേകം സ്ത്രീകൾക്ക് അയാൾ ഭീഷണി ഉയർത്തുമായിരുന്നു. മാത്രമല്ല, അയാൾക്കെതിരെ തെളിവ് കൊടുത്ത സാക്ഷികളുടെയൊക്കെ ജീവൻ അപകടത്തിലാകുമായിരുന്നു. അത്രയേറെ ഗുരുതരമായ ഒരു കുറ്റകൃത്യത്തിനാണ് ജയിൽ അധികാരികൾ കൂട്ടുനിന്നത്. ഒടുങ്ങാത്ത ലൈംഗിക തൃഷ്ണയുമായി നടക്കുന്ന ഗോവിന്ദച്ചാമിയുടെ മുമ്പിൽ സ്ത്രീകൾ വെറും ഉൽപ്പന്നങ്ങൾ മാത്രമാണ്. മെഡിക്കൽ പരിശോധനയ്ക്ക് കൊണ്ടുപോയ വനിതാ ഡോക്ടറെ നോക്കി ബലാത്സംഗം ചെയ്തതും പരിശോധനയ്ക്കെത്തിയ ലാബ് ടെക്നീഷ്യനോട് മോശമായി പെരുമാറിയതുമൊക്കെ അണിയറയിൽ വാർത്തകളാണ്. എന്തായാലും ഗോവിന്ദച്ചാമിയുടെ ഒടുങ്ങാത്ത തൃഷ്ണ ഇനി ഇരുട്ടറയിൽ അവസാനിക്കും. ഗോവിന്ദച്ചാമിയെ രക്ഷിക്കാൻ ആരും എത്താത്ത സാഹചര്യമാണുള്ളത്. ഇരുട്ടറയിൽ നീണ്ട കാലത്ത് എല്ലാ തൃഷ്ണകളും അടക്കി ഒറ്റയ്ക്ക് കഴിയേണ്ട ഗതികേടിലേക്ക് govindachamy എന്ന കേരളം കണ്ട ഏറ്റവും വലിയ ക്രിമിനൽ മാറിയിരിക്കുന്നു.